എല്ലാവർക്കും രമാസ് ടെറസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാന്താരി കൃഷിയെ പറ്റിയാണ്. നമുക്ക് മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കാന്താരി, പച്ചമുളക്, വെണ്ട, വഴുതന ഇതെല്ലാം. കാന്താരി ഇപ്പം എൻ്റെ ടെറസിൽ നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ കാന്താരി കൃഷി നമ്മൾ മഴക്കാലത്ത് ചെയ്യുമ്പം കുരുടിപ്പ്, മുരടിപ്പ് അങ്ങനെയുള്ള ഒരു കീടശല്യം ഉണ്ടാകത്തില്ല. നമുക്ക് ഇഷ്ടം പോലെ വിളവുകൾ കിട്ടും. അതേസമയം വേനൽക്കാലത്താണെങ്കിൽ കുരുടിപ്പുണ്ടാവും, മുരടിപ്പുണ്ടാവും, വെള്ളീച്ച ശല്യം ഉണ്ടാവും, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാന്താരിയും പച്ചമുളകും വഴുതനയും വെണ്ടയൊക്കെ നമുക്ക് ഇപ്പം തൈകളൊക്കെ ഉണ്ടാക്കി നടാം. അപ്പം കാന്താരി പല തരത്തിലുണ്ട്. വെള്ള, പച്ച, വയലറ്റ്, കട് കറുപ്പ്, ഇങ്ങനെയുള്ള ഒത്തിരി ടൈപ്പ് ഉണ്ടെങ്കിലും പച്ചക്കാന്താരിക്കാണ് ഏറ്റവും ഗുണവും അതുപോലെ രുചി. ഇപ്പം എൻ്റെ ടെറസിലുണ്ടായി നിൽക്കുന്നത് വെള്ളക്കാന്താരിയാണ്. ഇപ്പം നിറയെ പഴുത്ത് നിൽപ്പുണ്ട്. ഞാൻ ഒത്തിരി പേർക്ക് അതിൻ്റെ വിത്തുകളൊക്കെ കൊടുത്തു. ഒരു കീടശല്യം ഒന്നും ഇല്ലെന്നുള്ളതിൻ്റെ പ്രത്യേകത. ഇല പോലും കാണാതെ ഇഷ്ടം പോലെ കായ്കളുണ്ടാവും. വെള്ളക്കാന്താരി പലതരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പല പേരുകളിലുണ്ട്. സമൃദ്ധി, ഭാസ്കര, ഇതൊക്കെ ഒരു നല്ല വെറൈറ്റികളാണ്. അപ്പം ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഭാസ്കരയുണ്ട്, പിന്നെ വേറെ ഒരു നല്ല ഉണ്ടക്കാന്താരി ഇഷ്ടം പോലെ ഉണ്ടാവും. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. തൊലിക്കൊക്കെ നല്ല കട്ടിയാണ്. നമുക്ക് പച്ചമുളകിന് പകരം അത് ഇടുകയും ചെയ്യാം, അച്ചാറുണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം ഈ കാന്താരി നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ കിട്ടുകയും ചെയ്യും. പിന്നെ അത് തന്നെയല്ല, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ചമ്മന്തി അരയ്ക്കണം, ഓടിപ്പോയി ഒരു കാന്താരി പറിച്ചെടുക്കാം. അതുപോലെ തന്നെ കപ്പ കപ്പ പുഴുങ്ങുമ്പം ചമ്മന്തി ഉടയ്ക്കാനായിട്ടും കാന്താരി ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കാന്താരിയിൽ പലതരം വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin B, vitamin C, antioxidants ഒക്കെ ധാരാളമുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരു കാന്താരി ഉണ്ടെങ്കിൽ അതിൽ ഒരു ഒരു പഴുത്ത മുളക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒത്തിരി തൈകളുണ്ടാക്കാം. ആ പഴുത്ത മുളക് അങ്ങനെ തന്നെ ഉടച്ചങ്ങ് പാകിയാൽ മതി. അത് ഉണക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഉണക്കാതെ പച്ചയ്ക്ക് തന്നെ നടുന്ന എൻ്റെ ഒരു അനുഭവത്തിൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ അടിവളമായിട്ട് ചാണകമാണല്ലോ കൊടുക്കുന്നത്, ചാണകപ്പൊടിയാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഗ്രോ ബാഗിൽ നടാവും. ഒരു അടിവളം എന്തെങ്കിലും ഒന്ന് കൊടുത്തിരിക്കണം, വേറെ പ്രത്യേകിച്ച് പിന്നെ വളമൊന്നും കൊടുക്കണ്ട. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ബാക്കി വരുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മാവിൻ്റെ ബാക്കി, അതുപോലെ തേങ്ങാവെള്ളം, മോര്, തൈര്, പാല്, പുളി പിഴിഞ്ഞ പാല്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി വെച്ച് നമുക്കൊരു വളം ഉണ്ടാക്കി കൊടുത്താലും മതി. പിന്നെ നമ്മൾ മീൻ ഇറച്ചിയൊക്കെ കഴുകുന്ന വെള്ളം അതിൻ്റെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് വിളവെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ടെറസിലെ കുറച്ച് കാന്താരി വിളവെടുക്കാൻ പോകാം, അത് നമുക്കൊന്ന് കാണാം. നമുക്ക് ഒരെണ്ണം പാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നല്ല പഴുത്തത് ഇങ്ങെടുക്കണം. കണ്ടോ, ഇഷ്ടംപോലെ പഴുത്ത് നിൽപ്പുണ്ട്. ഇതിലേതേലും ഒരു പഴുത്ത എടുത്തിട്ട് ഉടച്ചങ്ങ് പാകിയാൽ മാത്രം മതി. ഇത് ഇപ്പോൾ ഇതിപ്പോൾ നല്ലൊരു വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇതേ താഴെയൊക്കെ കിടക്കുന്നുണ്ട് ഇതിൻ്റെ അരിയൊക്കെ. ഇനി ഞാനിത് മണ്ണ് നിറയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർന്നിട്ട് ഇഷ്ടംപോലെ തൈകൾ കിളുത്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ മണ്ണിങ്ങനെ ഒന്ന് മാന്തി കൊടുത്താൽ മതി. പൊട്ടിച്ചങ്ങിടാം. ഒരു കാഴ്ച ഞാൻ കാണിക്കാം. മഴ വന്നപ്പോൾ ഉണ്ടല്ലോ ഇത് ചാഞ്ഞ് കിടന്നേ. ഇനിയിപ്പോൾ ഇതെനിക്ക് കയറൊക്കെ വെച്ച് കെട്ടണം. ഇത് ഇഷ്ടംപോലെ മുളക് പഴുത്ത് നിൽക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിതൊരു മീനിൻ്റെ പെട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ടെറസിലെ ആ കാന്താരിയിൽ നിന്ന് കിട്ടിയ വിളവുകളായത്. അപ്പം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്കിത് പൊടിച്ചും വെക്കാം. നല്ല എരിവുണ്ട് കേട്ടോ. കുറേ എണ്ണം ഞാൻ എടുത്ത് വിത്തിനായിട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിയും പൊടിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ കാലത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുളക് പൊടിയൊക്കെ മായം ചേർന്നതാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഒരു അഞ്ചാറ് മുളകുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മുളക് ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.